ടെറസിൽ പച്ചക്കറികളുണ്ട്, മരുന്ന് ചെടികളുണ്ട്, മരം, മാവുണ്ട്, മുരിങ്ങയുണ്ട്, നാരകമുണ്ട്, വെണ്ട, വഴുതന, പാവൽ, പടവലം നട്ടിട്ടേ ഉള്ളൂ, ചീര എല്ലാം ഉണ്ട്, ചീര, പിന്നെ കുറച്ച് അത്യാവശ്യം മരുന്ന് ചെടികളുമുണ്ട്.
ഉം. ഉം. അപ്പൊ ഇല്ലാത്തൊന്നും ഇല്ല. ആ. ആ. ഉം.
പിന്നെ മാവുണ്ട്,
ആ.
നാരകമുണ്ട്, പ്ലാവ് രണ്ട് വർഷം, ഇതിന് രണ്ട് വയസ്സായതാണത്.
പ്ലാവുണ്ട്. ആ, തെങ്ങുണ്ടായിരുന്നു അല്ലേ?
തെങ്ങുണ്ടായിരുന്നു, അതിപ്പോൾ കഴിഞ്ഞ ചെല്ലി കുത്തി ചെല്ലി ശല്യം കൊണ്ടേ തല മറിഞ്ഞു പോയപ്പോൾ അത് വെട്ടിക്കളഞ്ഞതാണ്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളുണ്ട്. നറ നറുനീണ്ടിയുണ്ട്, കറ്റാർവാഴയുണ്ട്,
ആ. സാധാ വാഴയുണ്ട്.
സാധാ വാഴയുണ്ട്, കറ്റാർവാഴയുണ്ട്, ചീരച്ചേമ്പുണ്ട്, ചേമ്പുണ്ട്, അങ്ങനെ എല്ലാം ഒരുവിധം. സ്റ്റാർ ഫ്രൂട്ടുണ്ട്, ഇത് സ്റ്റാർ ഫ്രൂട്ടാണത്, വലുതായി വരണുള്ളൂ.
ഓ, അത് ശരി, വലുതായി വരുന്നു. ആ.
ഞാനും എൻ്റെ ഭർത്താവും കൂടെ പത്ത് മുപ്പത്തിയേഴ് വർഷമായി ഈ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ. ഈ ടെറസിൻ്റെ മേളിൽ.
ടെറസിൻ്റെ മേളിൽ നമുക്ക് വേറെ സ്ഥലമില്ല, നമുക്കാകെ മൂന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്.
ഉം.
അപ്പം അതിൽ നമ്മളെന്ത് ചെയ്യുന്നോടത്ത് നമ്മൾ നമ്മൾ മാക്സിമം അതിനെ ഒട്ടും സ്ഥലം കളയാതെ നമ്മളത് കൃഷി ചെയ്യണം. അത് നമ്മൾ വിജയിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരു ഗ്രോ ബാഗെങ്കിലും വെച്ച് ഒരു വേപ്പ, ഈ വേപ്പിനും പച്ചമുളകിനാണ് ഇപ്പോൾ കൂടുതൽ വിഷം, അതെങ്കിലും വെച്ച് നമുക്ക് അത്ര അത്യാവശ്യം കാണാം. പിന്നെ എല്ലാത്തിനും ഉപരി മനസ്സ് വേണം. എനിക്കിപ്പോഴും എന്ത് ഇനിയും എന്തെങ്കിലും ഒരു സ്ഥലം ഉണ്ടെങ്കിൽ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. പക്ഷെ ആരോഗ്യമില്ലെങ്കിലും
ഉം. ആരോഗ്യം ഇല്ലാന്നൊന്നും പറയണ്ട.
അല്ല ഞാൻ ഇല്ല, ഇപ്പം ഇതിൽ നിന്ന് നമുക്ക് എന്തോരം നമ്മുടെ ആവശ്യങ്ങൾ ചില കഴിയുന്നുണ്ട്, നമുക്കത് കഴിഞ്ഞ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കിട്ടുന്നുണ്ട്.
ഉം.
ഇതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ. നമുക്ക് കാശ് മേടിക്കലല്ല, മറ്റുള്ളവർക്കും കൂടി നമ്മൾ ഉണ്ടാക്കുന്നത് കൊടുക്കുക എന്നുള്ളത് ഒരു സന്തോഷം. പിന്നെ നമ്മൾ വിഷമില്ലാത്ത സാധനം തിന്നുക. നമ്മളീ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കറി എന്താ വിഷമല്ലേ. ഇപ്പോൾ പച്ചമുളകാണെങ്കിലും വേപ്പിലയിലാണ് കൂടുതൽ വിഷമുള്ളത്. വേപ്പ് നമുക്കുണ്ട്, പച്ചമുളകുണ്ട്, അത്യാവശ്യം പച്ചമുളക് കിട്ടും, അതൊക്കെ തീർന്നുണ്ടായി.
ഉം. ഉം.
ഇപ്പം രണ്ടാമത്തത് വെച്ചിട്ടുണ്ട്, അതിലും കുറച്ചൊക്കെ നമുക്ക് കിട്ടും. ആദ്യം നട്ട മാവാണത്, ഇത് മൂവാണ്ടനാണത്.
ആ. ആ. എത്ര വർഷമായി നട്ടിട്ട് ഈ ടെറസില്?
ഇതിനൊരു ഇതിനൊരു പത്ത് മുപ്പത് വയസ്സുണ്ട്, പത്ത് മുപ്പത് വയസ്സുണ്ട് ഇതിന്.
ഏ? മുപ്പത് വയസ്സ്. ചെറിയ
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ആദ്യമേ വാഴ നട്ട് വാഴ ഈ തെങ്ങ് നിന്നിടത്താണ് വാഴ നിന്നത്. ആ വാഴ പറിക്കാൻ കട പറിക്കാൻ നോക്കിയിട്ടേ ഭയങ്കര ബുദ്ധിമുട്ടായി, ഈ വേര് സ്പ്രെഡ് ചെയ്തിട്ടേ. അപ്പോഴാണ് പുള്ളി പറഞ്ഞത്, അപ്പോൾ വാ ഈ ഒരു വാഴ പറിക്കാൻ ഇത്ര ബുദ്ധിമുട്ടായപ്പോഴ് ഒരു മാവ് നമുക്ക് വെക്കാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ആദ്യം വെച്ച മാവാണിത്.
ഇവിടെ നോക്കിയാൽ റോഡ് കാണാം അല്ലേ?
പിന്നെ
ഏ?
വണ്ടിയൊക്കെ പോകുന്നു, അടിപൊളി. ഇതിലാണോ വെച്ചിരിക്കുന്നത്? ഈ ടെറസിൽ തന്നെയാണോ നാരകമൊക്കെ ഇരിക്കുന്നത്?
ഏ ആ നാരകം ടെറസിൽ ഇതേ ഇവിടെയല്ലേ നാരകം നിൽക്കുന്നത്.
ആ ആ ഇതിൻ്റെ വേറെ ഇപ്പോൾ പ്രശ്നമാവില്ല.
ഈ നാരകം ഇവിടെയാണ്. ഇല്ല, നമ്മളങ്ങനെയാണ് വാർത്തിരിക്കണത്.
ഉം. ഉം. ഉം.
വേറെ ഇറങ്ങാതിരിക്കാൻ സൂക്ഷിച്ചിറങ്ങണം നമ്മുടെ സ്ഥലത്ത്.
ആ ചെറിയ സ്ഥലമേ ഉള്ളൂ. ആ അല്ല, അങ്ങനെയാണ് വാർത്തിരിക്കുന്നത് പറഞ്ഞത്.
നമ്മളത് വാർത്തിരിക്കണത് അങ്ങനെയാണ്. നമ്മൾ നമുക്ക് ആ പുള്ളി സിവിൽ എഞ്ചിനീയറായിരുന്നു.
ആ അത്ര ക്വാളിറ്റിയിലാണ്. ആ ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടൗണിൽ നിന്ന് താമസം മാറ്റാൻ താല്പര്യമില്ല.
ഉം.
അപ്പോൾ ഇവിടെ തന്നെ താമസിക്കണം, കൃഷിയും ചെയ്യണം.
എന്നാ കൃഷിയും ചെയ്യണം. ആ
അപ്പം അങ്ങനെ ആലോചിച്ചിരുന്നാണ് ഇങ്ങനെ നമ്മൾ വീട് വയ്ക്കുമ്പോൾ നമുക്ക് മുകളിൽ മണ്ണിട്ട് ചെയ്താലോ എന്ന് ആലോചിച്ചത്.
ആ ആ
അപ്പം അങ്ങനെ എനിക്കും സമ്മതമായിരുന്നു. എനിക്കും കൃഷിയുടെ താല്പര്യമുണ്ട്.
ആ
അപ്പം ഞാനും സമ്മതിച്ചു.
ഉം.
അങ്ങനെയാണ് ചെയ്തത്. പുള്ളി ചെയ്യാനൊരു പ്രചോദനം എന്ന് വെച്ചാലേ, കൂത്താപ്പടിയിൽ വാട്ടർ ടാങ്കിൽ അതിൻ്റെ പണി മുഴുവനും പുള്ളിയാണ്, സൂപ്പർവിഷൻ മുഴുവനും പുള്ളിക്കായിരുന്നു.
ഉം. ഉം.
അപ്പം അതിൽ ടൺ കണക്കിന് വെള്ളമില്ല, ഇതുവരെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അതാണ് ഒരു പ്രചോദനം വന്നത്. വാട്ടർ ടാങ്കിൽ അത്രയും വെള്ളം കിടന്നിട്ട് അതിനൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പം നമുക്ക് മണ്ണിട്ട് ചെയ്താലോ.
ഉം.
അങ്ങനെ ആദ്യം നമ്മൾ മണ്ണിട്ട് ചെറിയ ചീര പച്ചക്കറികളൊക്കെ നട്ട്. ഇത് രാമച്ചം, നമ്മളതിൻ്റെ വേരാണല്ലോ വെള്ളം കുടിക്കുക. ഈ തണുപ്പിന് വേണ്ടിയിട്ട് നമ്മളതിൻ്റെ വേരെടുത്ത് വെള്ളത്തിലിടും, അങ്ങനെ അത് കുടിക്കാം.
ആ ആ
ഇത് വഴുതന, ഇത് കാന്താരിയാണ്. പക്ഷേ ഇതിനെ പൊടി പോലത്തെ മുളകാണ് ഇതുപോലെ ഉണ്ടാവണത്. അത് കാരണം ഇതിനെ അങ്ങനെ കാര്യമായിട്ട് നോക്കണില്ല. വലിയ മുളക് നട്ടതാണ്, പക്ഷേ കാ പൊടി മുളകാണ് ഉണ്ടാവണത്. കാ പുളിയാണത്.
ആ മത്തിപ്പൊടി എന്ന് പറഞ്ഞാൽ മത്തിക്കറിക്ക് ഇടുന്നതാണോ?
ആ മത്തിക്കറിക്കിട ഇത്. ഇത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലെ കുള കുളമൊക്കെ ഉണ്ടാവുമല്ലോ, ആ കുളക്കടവിലൊക്കെ പിടിച്ച് തന്നിരുന്നതാണ്. പക്ഷെ ഇപ്പം കാണാനില്ല. ഇപ്പം ഇത് ഭയങ്കര ഗുണമുള്ള വസ്തുവാണെന്നാണ് പറയണത്. അപ്പം അങ്ങനെ കിട്ടി ഞാനത് പിടിപ്പിച്ച്. ഇതും ഒരു ചെടിയാണ്, ഇതിൻ്റെ പേരറിയാൻ പറ്റില്ല കേട്ടോ.
ആ
ഇത് ആന്ധ്രയിൽ നിന്ന് കിട്ടിയ വിത്താണ്, അത് എന്നതിൻ്റെ പേരറിയില്ല.
ആ
ഈ പാ ഇത് രണ്ട് പാത്രങ്ങളേ നമ്മൾ പച്ച ഇലകളൊക്കെ ഇതിലേക്കിട്ട് കുറച്ച് ചാണാനോട്ട് മണ്ണോട്ട് വെച്ചാൽ അത് കമ്പോസ്റ്റായി കിട്ടും, അത് ഉണങ്ങി.
ഉം.
ആ ഇല്ല, ഇതിലുള്ള വേസ്റ്റൊക്കെ നമ്മളിട്ട് കഴിഞ്ഞാൽ ഇതിലും ഇത് നമ്മൾ കുത്തിയെടുക്കുക.
ഉം.
ഇത് നിറഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കുത്തിയെടുത്ത് ഉണക്കിയെടുത്താൽ പൊടി പോലത്തെ വളം കിട്ടും.
ഉം. ഉം.
ഒന്നിനും ഒന്നും കളയില്ല.
കള ഒന്ന് നമ്മൾ പുറത്തേക്കൊന്നും കളയണില്ല. എല്ലാവരും രാവിലെ എല്ലായിടത്തും കോർപ്പറേഷൻകാർ വരും ചവറെടുക്കാൻ. നമുക്കൊന്നും കൊടുക്കാനില്ല. നമുക്കത് ബയോഗ്യാസിലേക്ക് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വളത്തിനുള്ള വെള്ളവും കിട്ടും, പിന്നെ ഗ്യാസും കിട്ടും അത്യാവശ്യം. അപ്പോൾ പിന്നെ നമ്മളൊന്നും കളഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഇത് സാധാ ചേമ്പല്ല, ഇത് ചീരച്ചേമ്പാണത്. ഇതും ചീര പോലെ തോ
ശരിക്കും ഇവിടെ എത്ര ടൈപ്പ് ചീര, ചീരയായിട്ട് ബന്ധപ്പെട്ട് എന്തോ കുറേ ഐറ്റം ഉണ്ടല്ലോ. ഏ ഇത് അമ്മ അമ്മ കൂടുതൽ കഴിക്കുന്ന ഐറ്റംസ് ആണോ കൂടുതലും വെക്കണേ ഇവിടെ?
അഞ്ചാറ് ഐറ്റംസ് ഉണ്ട് ഇവിടെ.
ആ
ഇത് നമ്മൾ തോരനാക്കണതാണ്. ഏത് സമയത്ത് ഇതിൻ്റെ ഇലയും തണ്ടും ഒക്കെ തോരനാക്കാം.
ആ
സാധാ ചേമ്പിൻ്റെ നമുക്ക് പറ്റില്ല, ചൊറിയും. ഇത് ചീര പോലെ തന്നെ നമുക്ക് എപ്പോഴും തോരൻ വയ്ക്കാം. ചീരച്ചേമ്പെന്ന് പറയുന്നത്.
ആ
ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്.
ആ
ഇത് നമ്മൾ കറി വയ്ക്കണതാണ്.
എന്തൊക്കെ കണ്ണിനെന്തൊക്കെ നല്ലതാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ഇത് കണ്ണിന് നല്ലതെന്നാണ് പറയണത്. ആദ്യമേ ഇത് നുള്ളിച്ചീര എന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. ഇപ്പം ഇത് പൊന്നാങ്കണ്ണിയായി.
ആ അത് ശരി.
അപ്പോൾ ഇതിന് പ്രസക്തി കൂടി. ഇത് ബസലച്ചീരയാണ്, ബസലച്ചീര എന്ന് പറയും.
ആ അതെന്താ സംഭവം?
ഇത് ചീരയാണ്, ഇത് കൊഴുപ്പാണ്, സാമ്പാർ ചീര പോലെ കൊഴുപ്പുള്ള ടൈപ്പാണ്.
ആ
അപ്പം അത് നമുക്ക് തോരൻ വയ്ക്കണതാണ്, ആ കൊഴുപ്പ് കൂടും.
തോരൻ വെക്കുന്നല്ലേ?
പിന്നെ ഇത് കടലമാവിൽ മുക്കി ഇല പൊരിച്ചെടുക്കുക.
അത് ശരി.
ഇത് പെരുംജീരകം.
ആ
ഇതാ ഇത് മൂത്ത് കഴിയുമ്പോൾ ഇതിൽ ജീരകം ഉണ്ടാവും. ഇത് ഞാൻ വെട്ടിയെടുത്തതിൻ്റെ ബാക്കിയാണ്. ഇത് കണ്ടോ, ജീരകമാണ് ഈ നിൽക്കണത്. ഇതാ ഇത് ഇത് ജീരകമാണ്. ഇത് ഞാൻ വെട്ടിയെടുത്തത്. ഇതൊക്കെ ക്യാബേജിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഞാൻ ക്യാബേജൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മളത് കട പറിക്കാൻ നിർത്തുമ്പോൾ അതിൻ്റെ ഇലയിൽ നിന്ന് കുഞ്ഞുങ്ങൾ പൊട്ടി വരും.
ആ ആ
അതിനെ നമ്മൾ പറിച്ച് നടുമ്പോൾ ആ ഇത് എവിടെയൊക്കെ നിൽക്കണതൊക്കെ അതിൻ്റെ കുഞ്ഞുങ്ങളാണത്.
ഇതേപോലെ ആവും. ഏതാ?
തീ നിൽക്കണതൊക്കെ അത് കണ്ടോ.
ആ ആ ആ അപ്പോൾ ഇതിൽ നിന്ന് പുതിയ ക്യാബേജ് വന്നോളും. ഇത് വീട്ടിലേക്ക് ആവശ്യമുള്ളത് മാത്രമല്ലേ ഉള്ളൂ നമുക്ക്.
ഇല്ല, നമുക്ക് പുറത്തെടു കൊടുക്കാനും കിട്ടും, പുറത്ത് കൊടുക്കാനും കിട്ടും.
ഏ അതെ.
പിന്നെ ഇത് മുഴുവനും നമുക്കിത് കഴിക്കണ്ടല്ലോ.
പുളി നിൽപ്പുണ്ടല്ലോ.
ആ ഈ പുളിയാണ് ഇരുപത്തേഴ് വയസ്സായത്, ഇരുപത്തേഴ് വയസ്സായതിന്.
എത്ര
ഇതിനെ ആ ഇതിനെ ഇങ്ങനെ നിർത്തിയേക്കണോണ്ടത് അങ്ങനെ നിൽക്കുകയാണ്.
ഈ പുളിക്കാ?
ഇനി നമ്മൾ ഹോർമോൺ
അപ്പോൾ ഒരു ടെറസിൽ നിന്ന് ഇറങ്ങി അടുത്ത ടെറസിലെത്തി അല്ലേ?
എത്തി. ആ
ആ ഇത് ടെറസ് തന്നെയല്ലേ?
ഇതും ടെറസ് തന്നെ, വാഴ നിൽക്കണ ടെറസിലാണ്.
ആ ഈ വാഴ നിൽക്കുന്നത്. ആ
വാഴ കൊലച്ച് നിൽക്കുകയാണത്.
ഏ
ഇത് കൊലച്ചിട്ടുണ്ട്.
ആ അത് ശരിയാ. എന്ത് വാഴയാ ഇത്?
ഇതേ സോ ഈ ഷുഗറുകാർക്കൊക്കെ നല്ലതാന്ന് പറഞ്ഞ ഈ നീളം പഴമാണ് ഇത്രയുള്ളത്, വണ്ണം കുറഞ്ഞിട്ട്.
ആ ആ ഏ വെള്ളരിക്കായ കിടക്കുന്നു.
പേര് മറന്നുപോയി. ആ വെള്ളരി അതൊരെണ്ണേ ഉള്ളൂ.
ആ
ചൊര ഉണ്ടായതൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ. അതാ പറഞ്ഞത്, നിങ്ങളെല്ലാം വിളവെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ വരവ്.
അല്ല, ഞങ്ങള് വിളവെടുപ്പല്ല, ഞങ്ങൾ അമ്മയെ കാണാൻ വേണ്ടി വന്നതല്ലേ.
അല്ല, ഒന്നുമില്ലല്ലോ, കാണാനൊന്നുമില്ലല്ലോ.
ഏ ആര് പറഞ്ഞു കാണാനില്ലെന്ന്? ഈ ടെറസിന്റെ മേളിൽ നിൽക്കുന്ന ഈ മരങ്ങൾ മതിയില്ലേ കാണാൻ?